ഡിപിസി തീരുമാനം ഒറ്റപ്പാലം നഗരസഭ നടപ്പിലാക്കുന്നില്ലെന്ന് പ്രതിപക്ഷ കൗൺസിലർ സജിത്ത്. നിയമാനുസൃതമായ കാര്യങ്ങൾ ചെയ്യാൻ ഭരണസമിതിക്ക് മടിയെന്നും ആരോപണം.
ഇക്കഴിഞ്ഞ ഒറ്റപ്പാലം നഗരസഭാ കൗൺസിൽ യോഗം അജണ്ടയില്ലാതെ കൂടിയതിനെ തുടർന്ന് പ്രതിപക്ഷ അംഗങ്ങൾ വിയോജനക്കുറിപ്പ് നൽകി കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചിരുന്നു. തുടർന്ന് ജില്ലാ പ്ലാനിംഗ് ഓഫീസർക്കും മറ്റ് ഉന്നത അധികാരികൾക്കും സജിത്ത് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കൗൺസിലർമാർ പരാതി നൽകിയതിനെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ സമയബന്ധിതമായി കൗൺസിൽ യോഗം കൂടാനും നിയമാനുസൃതമായ കാര്യങ്ങൾക്ക് അംഗീകാരം നൽകാനും നിർദ്ദേശിച്ചു.
ഒറ്റപ്പാലം നഗരസഭയിലെ കഴിഞ്ഞ 14-ാം തീയതി ചേർന്ന കൗൺസിൽ യോഗത്തിലെ പ്രധാനപ്പെട്ട അജണ്ടയായിരുന്നു ഒറ്റപ്പാലം നഗരസഭയിലെ 25-26 വാർഷിക പദ്ധതി ഭേദഗതിയും അതുപോലെ തന്നെ 24-25-ലെ സ്പില്ലോവർ പദ്ധതി അംഗീകാരം. ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒറ്റപ്പാലം നഗരസഭ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനം ഒരു അജണ്ട not പോലും ഇല്ലാതെ ഒരു നോട്ടീസ് മാത്രം തയ്യാറാക്കിക്കൊണ്ടാണ് കൗൺസിൽ യോഗം വിളിച്ചത്. കൗൺസിൽ യോഗം വിളിച്ച് സകർമ്മ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൽ ഈ നോട്ടീസ് മാത്രം അപ്ഡേറ്റ് ചെയ്യുകയും not തരാതിരിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് കൗൺസിൽ യോഗം തുടങ്ങിയപ്പോൾ എന്താണ് ചർച്ച ചെയ്യേണ്ടതെന്ന് പ്രതിപക്ഷത്തുള്ള എല്ലാ അംഗങ്ങളും ചോദിച്ചു കൗൺസിൽ യോഗത്തിൽ. ഈ ചോദ്യം ഉയർന്നപ്പോൾ യാതൊരു മറുപടിയും പറയാതെ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഇരിക്കുകയാണ് ചെയ്തത്. ഇതിനെ തുടർന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഒരു പേപ്പറിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം പരാമർശിച്ചുകൊണ്ട് ഒരു അജണ്ട not വരുന്നത്. അത് നോക്കിയപ്പോൾ പൂർണ്ണമല്ല എന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ബോധ്യപ്പെട്ടു. 24-25 സ്പില്ലോവർ പദ്ധതികൾ കൃത്യമായിട്ട് അതിൽ പരാമർശിച്ചിട്ടില്ല. അതുപോലെ തന്നെ 25-26 വർഷത്തെ ഭേദഗതി പദ്ധതികളെ കുറിച്ചിട്ടും അതിൽ പരാമർശിച്ചിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ എന്തുകൊണ്ട് കൃത്യമായിട്ട് ചെയ്തില്ല എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അത് 10 ഡിപിസി അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസാന തീയതി 15-ാം തീയതി ആണെന്നും അതുകൊണ്ട് പെട്ടെന്ന് കൊടുക്കണമെന്നായിരുന്നു ഭരണസമിതിയുടെ മറുപടി. എന്നാൽ ഈ മാസം 3-ാം തീയതി സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് വന്നിട്ടുണ്ട്. ഡിപിസി 15-ാം തീയതിയാണ്. അതിന്റെ മുന്നോടിയായിട്ട് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഈ പറയുന്ന പ്രൊജക്റ്റുകൾ ഭേദഗതി ചെയ്യുന്നതും സ്പില്ലോവർ അംഗീകരിക്കലും കൗൺസിൽ യോഗം വെച്ച് ചെയ്യണമെന്നുണ്ട്. യാഥാർത്ഥ്യത്തിൽ ഈ കൗൺസിൽ യോഗം കൂടുന്നതിന് മുൻപ് ഈ വാർഷിക പദ്ധതി ഭേദഗതിയും സ്പില്ലോവർ പദ്ധതികളും എല്ലാം അതാത് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ, അതായത് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വരുന്ന പ്രൊജക്റ്റ് ആണെങ്കിൽ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വരുന്ന പ്രൊജക്റ്റ് ആണെങ്കിൽ അതിലും, ഇതിനോടൊപ്പം തന്നെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉൾപ്പെടെ ചേർന്നുകൊണ്ട് വേണം അതിന്റെ ശുപാർശയാണ് കൗൺസിൽ അംഗീകരിച്ച് ഡിപിസി യോഗത്തിലേക്ക് വിടേണ്ടത്.
ഇവിടെ സ്ഥിരം സമിതികളിൽ പോലും ഈ പറയുന്ന പ്രൊജക്റ്റുകളെ പറ്റിയോ വാർഷിക ഭേദഗതിയെ പറ്റിയോ ഒന്നും ചർച്ച ചെയ്യാതെ തന്നിഷ്ടപ്രകാരം കൗൺസിലിലേക്ക് വെറും നാമമാത്രമായിട്ടുള്ള പ്രൊജക്റ്റുകൾ മാത്രം കാണിച്ചുകൊണ്ട് കൗൺസിലർമാർക്ക് അവരുടെ വാർഡുകളിലുള്ളതോ അതല്ലാത്ത പക്ഷം നമ്മൾ പ്രധാനമായിട്ട് ആനുകൂല്യം കൊടുക്കേണ്ട പദ്ധതികൾ ഏതെങ്കിലും ഒഴിവാക്കിയിട്ടുണ്ടോന്നോ എന്നൊന്നും അറിയാൻ സാധിക്കാത്ത രീതിയിലായിരുന്നു ഒറ്റപ്പാലം നഗരസഭയുടെ കൗൺസിൽ യോഗം 14-ാം തീയതി ഈ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ചേർന്നത്. ആ സമയം പ്രതിപക്ഷത്തുള്ള പല അംഗങ്ങളും പല ചോദ്യങ്ങളും അവിടെ ഉന്നയിച്ചിരുന്നു. യാതൊരു ചോദ്യത്തിനും കൃത്യമായ മറുപടി കിട്ടി. BJP കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നും പ്രധാനമായിട്ട് വരുന്ന ചോദ്യം ഒന്ന്, അജണ്ട not എവിടെയെന്നും അതുപോലെ ഇത് സ്ഥിരം സമിതികൾ കൂടി അംഗീകരിച്ചതാണോ, നിയമാനുസൃതമാണോ ഈ പദ്ധതി കൗൺസിലേക്ക് വന്നിട്ടുള്ളതെന്നായിരുന്നു. ഇതിന് കൃത്യമായ മറുപടി കിട്ടാത്തതുകൊണ്ട് BJPയുടെ കൗൺസിലർമാർ, അന്ന് കൗൺസിൽ യോഗത്തിലുണ്ടായിരുന്ന കൗൺസിലർമാർ പാർലമെന്ററി നേതാവായിട്ടുള്ള ഗംഗാധരന്റെ നേതൃത്വത്തിൽ വിയോജനക്കുറിപ്പ് കൊടുത്തുകൊണ്ട് കൗൺസിൽ യോഗം ബഹിഷ്കരിക്കുകയായിരുന്നു.
എന്നാൽ നാളിതുവരെ ഭരണസമിതി കൗൺസിൽ യോഗം വിളിക്കുവാൻ തയ്യാറായില്ലെന്നും പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കാതെ പോയാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഭരണസമിതിക്ക് മാത്രമാണെന്നും കഴിഞ്ഞ 4.5 വർഷക്കാലം ഭരണ പ്രതിപക്ഷ വ്യത്യാസം കാണിക്കാതെ വികസന പ്രവർത്തനങ്ങൾക്ക് ഭരണസമിതിക്കൊപ്പം നിന്നവരാണ് പ്രതിപക്ഷമെന്നും നിയമാനുസൃതമല്ലാത്ത കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ചോദിക്കുന്നതാണ് ഇത്തരത്തിൽ ഭരണസമിതിയുടെ നിലപാടിന് കാരണമെന്നും സജിത്ത് വ്യക്തമാക്കി.
സമിതി കൗൺസിൽ യോഗം അംഗീകരിച്ചുവെന്നും പദ്ധതി പാസ്സാക്കാൻ DPCയിലേക്ക് നൽകിയെന്നുമാണ് അടുത്ത വാർത്താ മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ നൽകിയത്. നമ്മൾ അന്ന് തന്നെ ഇത് നിയമാനുസരണം നടന്നതല്ലെന്നും ഇതിൽ പ്രശ്നങ്ങളുണ്ടെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് DPCക്കും അതുപോലെ DPC ചെയർമാനും പ്ലാനിംഗ് ഓഫീസർക്കും ജോയിന്റ് ഡയറക്ടർ LSTD വിഭാഗത്തിനും പരാതി നൽകിയിരുന്നു. ഈ പരാതി കൃത്യമായി പരിഗണിച്ചുകൊണ്ട് ഇതിന്റെ അന്വേഷണം ഡെപ്യൂട്ടി ഡയറക്ടർ നടത്തുകയുണ്ടായി. ഈ അന്വേഷണത്തിൽ കൃത്യമായി പരാതിക്കാരെ ഹിയറിംഗ് ചെയ്യുകയും അതിന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ അന്വേഷണ റിപ്പോർട്ട് DPCക്ക് കൈമാറുകയും DPCക്ക് അത് ബോധ്യപ്പെട്ടതിനാൽ DPC Ottapalam നഗരസഭയുടെ നേരത്തെ പറഞ്ഞിട്ടുള്ള ഭേദഗതി ഉൾപ്പെടെയുള്ള പദ്ധതികൾ റിവിഷൻ അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ചർച്ച ചെയ്യാൻ പോലും എടുക്കില്ലെന്നും തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ 1-ാം തീയതി ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയുടെ കാര്യാലയത്തിൽ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയുടെയും പ്ലാനിംഗ് ഓഫീസറുടെയും നേതൃത്വത്തിൽ ഒറ്റപ്പാലം നഗരസഭ chairperson, secretary, deputy director, LSTD വിഭാഗം, അതുപോലെ തന്നെ പരാതി കൊടുത്തിട്ടുള്ള പ്രതിപക്ഷത്തുള്ള ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ടൊരു ചർച്ച ഉണ്ടായിരുന്നു. ഈ ചർച്ചയിൽ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പരാമർശങ്ങൾ നടത്തി. അവസാനം DPC പറഞ്ഞത് നിയമസാധുത എന്താണോ അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇതേ കാര്യം തന്നെയാണ് പരാതി നൽകിയ ഞങ്ങളും പറഞ്ഞത്. അതായത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി 14-ാം തീയതി കൗൺസിൽ കൂടിയിട്ട് ആ കൗൺസിലിലേക്ക് ശുപാർശ ചെയ്യേണ്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടിയത് 25-ാം തീയതി. അപ്പൊ 25-ാം തീയതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടിയ ആ കമ്മിറ്റിയുടെ ചർച്ച ചെയ്ത ശുപാർശ നേരിട്ട് DPCക്ക് എടുക്കാൻ സാധിക്കില്ല. അത് എടുക്കാൻ സാധിക്കുന്നത് കൗൺസിലിനാണ്. അപ്പൊ ആ കൗൺസിൽ എടുത്ത് കൗൺസിൽ തീരുമാനമാണ് DPCയിലേക്ക് വിടുന്നത്. ഇല്ലാത്ത പക്ഷം ഇത് സർക്കാരിലേക്ക് വിട്ടാൽ ഈ പറയുന്ന അംഗീകാരം പോയ നമ്മുടെ പ്രൊജക്ടുകൾ അംഗീകരിക്കാതെ തിരിച്ചു വരും. പിന്നെ നമുക്കിതിനൊരു ഓപ്ഷൻ ഉണ്ടാവില്ല. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരികയാണ്. അപ്പൊ നിയമസാധുത ഇല്ലാത്ത ഈ ഭേദഗതി അംഗീകരിക്കാതിരിക്കുകയാണ് ഇപ്പോൾ ഡിപിസി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ ഇന്നലെ ഡിപിസി യോഗത്തിൽ തീരുമാനമുണ്ടായത്, അവിടെ പ്ലാനിംഗ് ഓഫീസറും ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയും പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഒരു കൗൺസിൽ വിളിച്ച് ഇത് അംഗീകരിച്ച് നിങ്ങൾ ഡിപിസിക്ക് നൽകുമെന്നാണ്. എന്നാൽ ഇന്നലെ ഈ യോഗം കഴിഞ്ഞ് ഇന്നേ വരയ്ക്കും ഒരു കൗൺസിൽ വിളിക്കുന്ന കാര്യം നഗരസഭ ഭരണസമിതി ചെയ്തിട്ടില്ല. ഇതുവരെയായിട്ടൊരു അറിയിപ്പ് നൽകിയിട്ടില്ല. എത്രയും പെട്ടെന്ന് കൗൺസിൽ വിളിച്ച് കാര്യങ്ങൾ പെട്ടെന്ന് അംഗീകരിച്ച് വിട്ടു കഴിഞ്ഞാൽ ഡിപിസി യോഗം പദ്ധതി അംഗീകരിക്കും. ഇല്ലെങ്കിൽ ഈ പദ്ധതി മുടക്കും. ഇപ്പോൾ പറയുന്നത് പ്രതിപക്ഷം മുടക്കുന്നു എന്നാണ്. നിയമാനുസരണം നൽകാത്തത് കാരണം കൊണ്ട് മാത്രമാണ് ഡിപിസി അത് അംഗീകരിക്കാത്തത്. ആ ഡിപിസി അംഗീകാരം ലഭിക്കാൻ കൗൺസിൽ കൂടി ഈ കാര്യം തീരുമാനിക്കുക എന്നുള്ളത് ജില്ലാ പഞ്ചായത്തിൽ പോവാതെ തന്നെ ഈ നഗരസഭയിൽ ഇവിടെ വെച്ച് തീരുമാനിക്കാവുന്ന കാര്യമായിരുന്നു ഒറ്റപ്പാലം നഗരസഭാ ഭരണസമിതിക്ക്. എന്നാൽ ഭരണസമിതി മറ്റ് അംഗങ്ങളെ വിളിച്ച് ഈ കാര്യമായി ചർച്ച ചെയ്യാനോ അതിലൊരു തീരുമാനമെടുക്കാനോ തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയുടെ കാര്യാലയത്തിൽ വെച്ച് ഡിപിസിയുടെ ചെയർമാൻ എന്ന രീതിയിൽ അവരും അതുപോലെ പ്ലാനിംഗ് ഓഫീസറും കൃത്യമായിട്ടൊരു നിയമ നടപടി ഈ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് എത്രയും പെട്ടെന്ന് കൗൺസിൽ യോഗം വിളിച്ച് ഈ കാര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പരാതി നൽകിയ ഞങ്ങളും അവിടെ അറിയിച്ചിട്ടുണ്ട്. കൗൺസിൽ ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പൊ ഇനി ഇന്നലെ നടന്ന യോഗത്തിന് ശേഷമുള്ള ഈ സമയം വരെ കൗൺസിൽ വിളിക്കാതിരിക്കുകയും മുന്നോട്ട് എത്രയും പെട്ടെന്ന് വിളിക്കാൻ തയ്യാറാവാതിരിക്കുകയും ഭരണസമിതി ചെയ്താൽ ഇനി വരാൻ പോകുന്ന ഈ ഡിപിസി ചിലപ്പോൾ അംഗീകാരം ലഭിക്കാതിരിക്കുകയോ ഡിപിസി ക്ലോസ് ആവുകയോ ചെയ്താൽ അതിന്റെ യാതൊരു ഉത്തരവാദിത്വവും ഞങ്ങൾക്കായിരിക്കില്ല. അത് പൂർണ്ണമായി ഭരണസമിതിക്കായിരിക്കും. നിയമാനുസരണം ചെയ്യേണ്ട കാര്യങ്ങൾ നിയമാനുസരണം തന്നെ ചെയ്യണം. ഇവിടെ ഭൂരിപക്ഷ ഭരണമല്ല, കേവല ഭൂരിപക്ഷ ഭരണമാണ് ഇവിടെ നടക്കുന്നത്. 4.5 കൊല്ലത്തോളം പ്രതിപക്ഷത്ത് ഇരുന്നു കൊണ്ട് പരമാവധി വിട്ടുവീഴ്ചകൾ ചെയ്ത് സഹകരണം നടത്തിക്കൊണ്ട് ഒന്നിച്ച് വളരെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട എല്ലാ കാര്യങ്ങളും ലഭിക്കത്തക്ക വിധം ഉള്ള രീതിയിലായിരുന്നു ഒറ്റപ്പാലം നഗരസഭയുടെ ഭരണം മുന്നോട്ട് പോയിരുന്നത്. ഈ അവസാന നിമിഷത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് അതിന്റെ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ വിയോജിപ്പുള്ളവർ ഇറങ്ങിപ്പൊക്കോളൂ എന്നായിരുന്നു ഭരണസമിതി.